കേരളത്തിൽ വരാൻ പോകുന്നത് എൽ ഡി എഫ് തരംഗം. കേരളം എൽഡിഎഫ് തൂത്തുവാരും, കേരളം സി പി എം തൂത്തുവാരും. ഇതാണ് ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന ഇന്റലിജൻസ് റിപ്പോർട്ട്. ആ ഇന്റലിജൻസ് റിപ്പോർട്ട് ഇങ്ങനെയാണ്. കേരളത്തിൽ, പ്രത്യേകിച്ചും വടക്കൻ കേരളത്തിൽ മുസ്ലിം ലീഗിന് ആധിപത്യമുള്ള മണ്ഡലങ്ങളിൽ ഒഴികെ സി പി എം വൻ വിജയം നേടും. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ സി പി എം വൻ വിജയം നേടാത്തതിന് കാരണം പലതുണ്ട്. സി പി എം വൻ വിജയം നേടാത്തതിന് പ്രധാന കാരണം ശബരിമല ഇഷ്യൂ ആണ്. ഇത്തവണ അവർക്ക് അങ്ങനെയൊരു ഇഷ്യൂ ഇല്ല. ശബരിമല വിഷയമൊക്കെ കൃത്യമായി സോൾവ് ചെയ്തിരിക്കുന്നു C P M. C P എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് കേരളം തൂത്തുവാരും എന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് കോൺഗ്രസിനെ തകിടം മറിച്ചിരിക്കുകയാണ്. ഇന്റലിജൻസ് റിപ്പോർട്ട് വളരെ പ്രധാനമാണ്. അവർക്ക് ഇന്റലിജൻസ് വിങ്ങിന് കേരളത്തിലെ ഓരോ പ്രദേശങ്ങളും ഓരോ ലോക്സഭാ മണ്ഡ മണ്ഡലങ്ങളും ഹൃദയസ്ഥമാണ്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും മികച്ച ഇന്റലിജൻസ് സ്ഥിതി ചെയ്യുന്ന നാടാണ് കേരളം. ആ കേരളത്തിൽ നിന്നാണ് ഈ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ആ കേരളത്തിൽ നിന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. എൽ ഡി എഫ് കേരളം തൂത്തുവാരും. വയനാട്ടിൽ രാഹുൽ ഗാന്ധി ജയിച്ചു കയറുമെങ്കിലും മുമ്പ് ജയിച്ച പല മണ്ഡലങ്ങളിലും യു ഡി എഫിന് ജയിക്കാൻ കഴിയില്ല. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ പോലെ ഒരു സി പി എം അല്ലെങ്കിൽ എൽ ഡി എഫ് അനുകൂല തരംഗം ഇപ്പോൾ ഇല്ല. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ പോലെ ഇപ്പോൾ സി പി എം വിരുദ്ധ തരംഗം അല്ലെങ്കിൽ എൽ ഡി എഫ് വിരുദ്ധ തരംഗം ഇപ്പോൾ ഇല്ല. തൃശ്ശൂർ പൂരത്തിൻ്റെ വിവാദമൊക്കെ സർക്കാർ നേരിട്ട് ഇടപെട്ടിരിക്കുന്നു. ആ വിവാദങ്ങളൊക്കെ അവസാനിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളും മണ്ഡലങ്ങളിൽ പതിനഞ്ചോളം മണ്ഡലങ്ങൾ എൽ ഡി എഫ് തൂത്തുവാരും എന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട്. പല മണ്ഡലങ്ങളിലും തിരിച്ചടി യു ഡി എഫിന് ഉണ്ടാകും. ബി ജെ പിക്ക് ഒരു സീറ്റ് പോലും ലഭിക്കില്ല എന്നാണ് intelligence report. B J P പ്രതീക്ഷ അർപ്പിക്കുന്ന രണ്ട് ലോക്സഭാ മണ്ഡലങ്ങൾ തിരുവനന്തപുരവും തൃശ്ശൂരുമാണ്.
തിരുവനന്തപുരത്തും തൃശ്ശൂരും വിജയിക്കാൻ ബി ജെ പിക്ക് കഴിയില്ല എന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട്. തിരുവനന്തപുരവും തൃശ്ശൂരും എൽ ഡി എഫ് ജയിച്ചു കയറും എന്നാണ് റിപ്പോർട്ട്. എറണാകുളം യു ഡി എഫ് പതിവ് പോലെ നിലനിർത്തും എന്നും റിപ്പോർട്ടിലുണ്ട്. പത്തനംതിട്ടയിൽ തോമസ് ഐസക് വിജയിച്ചു കയറും എന്ന് റിപ്പോർട്ടുണ്ട്. കൊല്ലത്ത് പ്രേമചന്ദ്രൻ വിജയിച്ചു കയറും എന്ന് റിപ്പോർട്ടുണ്ട്. തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രൻ അപ്രതീക്ഷിതമായ അട്ടിമറി നടക്കും എന്ന് നടത്തും എന്ന് റിപ്പോർട്ടുണ്ട്. ആറ്റിങ്ങലിൽ വി ജോയ് വിജയിച്ചു കയറും, അടൂർ പ്രകാശിനെ തോൽപ്പിച്ച് വിജയിച്ചു കയറും എന്ന് ഇന്റലിജൻസ് റിപ്പോർട്ടിലുണ്ട്. ഇങ്ങനെ ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തുവിടുമ്പോൾ അവർ നൽകുന്നത് കേരളത്തിൽ എൽ ഡി എഫ് തരംഗം. ഒരിക്കൽ കൂടി പിണറായി വിജയൻ അതിമാനുഷികനായി മാറുന്നു. ഞങ്ങളങ്ങ് ഇറങ്ങുകയാണ് എന്ന പരസ്യം വാചകം പരസ്യവാചകം തന്നെ ശ്രദ്ധേയമാണ്. ഇറങ്ങിക്കഴിഞ്ഞു പിണറായിയും കൂട്ടരും. ഇറങ്ങിക്കഴിയുമ്പോൾ ഇപ്പോൾ പുറത്തു വന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് വളരെ നിർണായകമായി മാറുന്നു. കഴിഞ്ഞ തവണ യു ഡി എഫ് ഇരുപതിൽ പത്തൊമ്പത് സീറ്റ് നേടി. ഇത്തവണ അഞ്ച് സീറ്റ് പോലും നേടാൻ യു ഡി എഫിന് കഴിയില്ല എന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട് ഉറപ്പ് നൽകുന്നു. ഇനിയെല്ലാം കാണാൻ പോകുന്ന പൂരം.